Education Encounter എല്ലാവർക്കും സ്വാഗതം. യുജിസി അംഗീകാരമുള്ളവർക്ക് മാത്രം തുല്യതാ സർട്ടിഫിക്കറ്റ്. പുതിയൊരു ഓർഡർ ഇറക്കി കാലിക്കറ്റ് സർവകലാശാല. അനർഹരായിട്ടുള്ളവർക്ക് തുല്യത നൽകില്ല. കാര്യത്തിലോട്ട് വരാം. ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം തുല്യത നൽകുന്നത് സംബന്ധിച്ച് ലഭിച്ച പരാതികൾ 24.12.2024 തീയതിയിലെ ഇതേ ഫയലിലെ വൈസ് ചാൻസലറുടെ ഉത്തരവ്. ഇറക്കിയ ഓർഡറിനെ കുറിച്ച് പറയാം. പരാമർശം 2 പ്രകാരം ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഈ വിഷയം വിശദമായി പരിശോധിക്കുകയും ഇതര സർവകലാശാലകളിൽ നിന്നും വിദൂര വിദ്യാഭ്യാസം വഴി ബിരുദ ബിരുദാനന്തര പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ പ്രസ്തുത കോഴ്സുകൾക്ക് കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകാരം തുല്യതാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കുന്ന അപേക്ഷ പരിഗണിക്കുവാൻ പ്രസ്തുത കോഴ്സുകൾക്ക് അപേക്ഷ പ്രവേശനം നേടിയ സമയത്ത് യുജിസിയുടെ Distance Education Council DEC DEC Distance Education Bureau ഡെബിൻ്റെയും അംഗീകാരം യുജിസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം തുല്യത അംഗീകാര സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കാവൂ എന്നും അംഗീകാരമില്ലാത്ത പക്ഷം അപേക്ഷകൾ നിരസിക്കാവുന്നതുമാണ് എന്നും കാലിക്കറ്റ് സർവകലാശാല ചട്ടം 1975 സെക്ഷൻ 10(13 പ്രകാരം അക്കാഡമിക് കൗൺസിലിൻ്റെ സാധൂകരണത്തിന് വിധേയമായി അംഗീകരിച്ച് ഉത്തരവായിട്ടുണ്ട്. ആയതിനാൽ ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസം വഴി ബിരുദ ബിരുദാനന്തര പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ പ്രസ്തുത കോഴ്സുകൾക്ക് കാലിക്കറ്റ് സർവകലാശാലയുടെ അംഗീകാരം തുല്യതാ സർട്ടിഫിക്കറ്റിനായി സമർപ്പിക്കുന്ന അപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രസ്തുത കോഴ്സുകൾക്ക് അപേക്ഷകർ പ്രവേശനം നേടിയ സമയം യുജിസിയുടെ Distance Education Council DEC Distance Education Bureau DEB യുടെ അംഗീകാരം ഉണ്ടെന്ന് യുജിസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം തുല്യതാ അംഗീകാരം സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കൂ എന്നും അംഗീകാരമില്ലാത്ത പക്ഷം അപേക്ഷകൾ നിരസിക്കാവുന്നതുമാണ് എന്നും കാലിക്കറ്റ് സർവകലാശാല അക്കാഡമിക് കൗൺസിലിൻ്റെ സാധൂകരണത്തിന് വിധേയമായി നടപ്പാക്കിയിരിക്കുന്നു. അസിസ്റ്റന്റ് രജിസ്ട്രാർ. കാലിക്കറ്റ് സർവകലാശാല ഇറക്കിയ ഓർഡറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഓർഡറിൻ്റെ ഒറിജിനൽ PDF ലഭിക്കുന്നതായിരിക്കും.